Guys, welcome back to my channel. അപ്പോൾ നമുക്കൊരു നൈറ്റ് വൈബ് കാണാം.
ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം. റേഡിയോ. വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ദിവസങ്ങൾ കൂടി എല്ലാരും ഒത്തുചേർന്നിരിക്കുന്നു.
ശരിയാക്കുന്നോ?
കട്ട് ചെയ്യാനുണ്ട്.
കൊച്ചിന് കൊടുക്കണേ, എടുക്കാൻ.
റിസാൻ അത് അഴിച്ചു പണിയുവാണ് കേട്ടോ.
അതിനെ നല്ലതുപോലെ പറത്താൻ വേണ്ടിയിട്ടുള്ള
പ്രയത്നത്തിലാണ്. നില നടക്കോടെ.
ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ മിക്കവാറും രണ്ടുപേരുടെ തൊലി പോവും.
പിറകിൽ കുടുംബശ്രീയാണ്.
ഇത് മറിഞ്ഞു വീഴും.
വാമനനും മഹാബലിയും വന്ന്.
ആര് വാമനൻ, ആര് മഹാബലി?
എന്താ സംശയം? മേലിരിക്കുന്നത് വാമനൻ.
ഒന്നുമല്ല നടക്കോ? മുതുക്കി ഐശ്വര്യമുണ്ട് ഇവിടെ കളിക്കാൻ.
ഒരാൾ അപ്പോഴും
കൊച്ചുങ്ങളെ എടുത്തോണ്ട് ഓടരുത്. പാവാട. അടിക്കടാ. ദോ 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 ദോ. ദാ വരുന്നുണ്ട് കൊച്ച്. ആ, കരച്ചിലായി. ഇനിയിപ്പോ കരച്ചിലായി.
ഇത് ആരുടെയെങ്കിലൊക്കെ തല പോകുന്നു.
എന്തൊരു അമ്പും വില്ലോടെ.
ഓ, വമ്പിച്ച സിക്സ് പോയിരിക്കുന്നു അത്.
ഈ കുഞ്ച അലമ്പ് കാണിക്കുന്നു. സന കുഞ്ച കൊച്ചുങ്ങൾക്കൊന്നും കൊടുക്കുന്നില്ല.
കളി അടിയാവാൻ പാടില്ല എന്ന്
ഐഷുവിന്റെ അറിയിപ്പ്.
ഞാൻ അടിച്ചോട്ടെ.
അതാ നാഗവല്ലി ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച്
ലാസ്റ്റ് അടി.
ഇങ്ങനെ ഇരിക്കണ്.
നോ, അടി പാടില്ല. ഇച്ചി കൊട്. അടുത്ത അടി.
കുഞ്ഞാവെ മണ്ടകേറ്റിട്ട് പതുക്കെ കയ്യിലിരിക്കുന്ന സാധനം വാങ്ങാനുള്ള സിയാടെ അടവും മന്ത്രവുമാണ് ഇപ്പൊ കാണുന്നത്. കാരണം അത് ഒരുപാട് ദൂരത്തേക്ക് പോയില്ല എന്നവർക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ,
ഓ, catch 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 catch.
അവരുടെ കയ്യിലിരിക്കുന്ന ആ സാധനം അവരെ പ്രാവുകയാണ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും പറഞ്ഞ്.
എന്റെ മാറ്റി പിടിച്ച് വലിക്കുന്നത്.
അപ്പൊ കളി എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ നാളെ കാണും വരെ bye. And support me, support us.
Like and subscribe me.
And subscribe me.